ആട്ടിവിട്ടവിടുന്ന് ഞാൻ ഇനി ഇതിട്ട്
Hampi ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് അന്ന് രാത്രി ഞങ്ങളെല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോയി.
ഭാഗ്യം ചെയ്യാ എങ്ങനെങ്കിലൊക്കെ വാങ്ങിച്ചെടുക്കാം.
ബാർഗെയിൻ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഇതിനെ രണ്ടിനും കൂടി ഒരു ചേച്ചി ആട്ടി.
Go inside. Yeah, you go.
സ്വാഭാവികം കയ്യിലിരിപ്പ് അതാണല്ലോ. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഫാദിക്ക് വേറൊരു നഷ്ടമുണ്ടായി
ഇതിന് എൺപത് രൂപ ഒരു കടയിൽ നിന്ന് പക്ഷെ ഓൾത് നൂറ് സാധനം കാട്ടി കൊടുക്കേ.
അതെ പക്ഷെ ഓക്കത് അത് നൂ അല്ല ഓക്ക് നൂറ്റി ഇരുപതിന്റെ സാധനം
എൺപത് റുപ്യേൻ്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഓള് നൂറ് റുപ്യക്കാണ് വാങ്ങിയത്. ഇതൊക്കെ കണ്ട് ചിരിച്ചിരിക്കുന്ന ഞങ്ങളുടെ ക്ലാസ്സർ ബാബുരാജ് സാർ.
നീ എത്ര കടയിൽ ഇപ്പൊ വരാ ഇപ്പൊ വരാ പറഞ്ഞ കേറി പോയി ആ കട ഫുള്ള് കടകൾ തമ്മിൽ തല്ലുകൂടും.
ആ കട മൊത്തം കാണിച്ചോട്.
എടാ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞു തീർക്കേ. അയ്യെന്തിനാ തല്ലി തീർക്ക? എടാ തെറ്റിപ്പോയി.
ആ തള്ളിയും കുട്ടി കിടക്കണുണ്ടോ? ഏ അതിലെ അതിന്റെ അച്ഛനാരാന്ന് അറിയാനാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ആമി ആ പ്രശ്നം സോൾവ് ആക്കാൻ പോവാ.
ഒരു കുടുംബജീവിതം നന്നായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണ്ട വേണ്ട അല്ലേ?
ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവക്ക് നല്ലൊരു പണി കിട്ടിയിരുന്നു കേട്ടോ
വള അമ്പത് ഉറുപ്പ്യക്കുള്ള വള അവള് നൂറ്റി ഇരുപത് ഉറുപ്പ്യ എടുത്ത് വാങ്ങിയ ടീമാണ് ഇപ്പൊ അത്.
അതാണെ കയ്യുമ്പോ കൊള്ളണൂല്ല.
ബസ് കയറിയപ്പോൾ ഓക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു പാട്ടും കിട്ടി.